ഓം ബ്രഹ്മണേ സത്യരൂപായ ആശ്രിതാർത്ഥി വിനാശിന സർവകന്മഷനാശാന നാരായണ ഗുരോ നമഃ. ഗുരുസ്മരണ. സമയം വൈകിട്ട് നാലു മണി. അദ്വൈതാശ്രമം സംസ്കൃത സ്കൂളിൻ്റെ ബോർഡിംഗ് മന്ദിരത്തിലെ ഗുരുദേവന്റെ വിശ്രമമുറിയിൽ പതിവ് പോലെ ആൾത്തിരക്കായി. ഗുരുസ്വാമി പീഠത്തിൽ ഇരിക്കുന്നു. സന്യാസി ശിഷ്യർ, അധ്യാപകർ, ഗൃഹസ്ഥ ശിഷ്യർ, കൃഷിക്കാർ, സാധാരണക്കാരായ ഭക്തർ എന്നിങ്ങനെ പലതരക്കാർ എത്തിയിട്ടുണ്ട്. അകത്ത് തിരക്കായതിനാൽ പുറത്തു നിൽക്കുന്നു എന്ന ഭാവത്തിൽ വാതിൽ മറഞ്ഞ് പാതി അകത്തും പാതി പുറത്തുമായി ചിലർ നിൽപ്പുണ്ട്. ഭക്തരോടാണ് ഗുരുസ്വാമി ആദ്യം സംസാരിച്ചത്. അസുഖങ്ങൾ, സന്താന ദുഃഖം, വീട് നിർമ്മാണ തടസ്സം, ബാധോപദ്രവം, കൃഷിനാശം എന്നിങ്ങനെ വിവിധ പ്രശ്നങ്ങൾ ഓരോരുത്തരായി ഗുരുസമക്ഷം നിരത്തി. വേണ്ടത് യഥാവിധി പകർന്ന് ഗുരുസ്വാമി അവരെയെല്ലാം തൃപ്തരാക്കി. വാതിൽപ്പാളിയിൽ പാതി മറഞ്ഞു നിൽക്കുന്നവരെ നോക്കി തൃപ്പാദങ്ങൾ അർത്ഥഗർഭമായി മന്ദഹസിച്ചു. പിന്നെ ഗൃഹസ്ഥ ശിഷ്യരോട് സംഘടനാ കാര്യങ്ങളും കർഷകരോട് കൃഷിക്കാര്യങ്ങളും സംസാരിച്ചു. ഈ സമയങ്ങളിലെല്ലാം സന്യാസി ശിഷ്യർ ഇതൊന്നും തങ്ങളുടെ വിഷയമേ അല്ല എന്ന ഭാവത്തിൽ ഇരിക്കുകയായിരുന്നു. അത് കഴിഞ്ഞ് ആശ്രമകാര്യത്തിലേക്ക് കടന്നപ്പോൾ അവർ ഊർജസ്വലരായി. അപ്പോഴേക്കും ഗൃഹസ്ഥ ശിഷ്യരും കർഷകരും ഭക്തരും എഴുന്നേറ്റ് തുടങ്ങി. സംഭാഷണം ആധ്യാത്മിക വിഷയങ്ങളിലേക്കും പരമമായ ജ്ഞാന വഴിയിലേക്കും കടന്നു. ഇടത് കൈയുടെ ചൂണ്ടുവിരൽ ഇളക്കിയാണ് ഗുരുസ്വാമി സംസാരിക്കുക. നടരാജ ഗുരുവും സംസ്കൃത സ്കൂൾ ഹെഡ്മാസ്റ്ററായ ഗുരുക്കളും മാത്രമായി അപ്പോൾ കേൾവിക്കാർ. കൗശലക്കാരാണ് വാതിലിൽ പാതി മറഞ്ഞു നിന്നത്. തങ്ങൾക്ക് ആവശ്യമുള്ളത് കിട്ടിയാൽ ഉടൻ ഗോവണി ഇറങ്ങുക എന്നതാണ് അവരുടെ ഉദ്ദേശം. സ്വാമി തൃപ്പാദങ്ങളാകട്ടെ ഈ കൊഴിഞ്ഞുപോക്കൊന്നും ശ്രദ്ധിക്കുന്നേയില്ല. സംഭാഷണം അവസാനിപ്പിച്ച് ഗുരു മൗനത്തിൽ അമർന്നപ്പോൾ നടരാജഗുരുവും ഹെഡ്മാസ്റ്ററും എഴുന്നേറ്റ് നടന്നു. അതോട് ഉത്തരീയം തലവഴി മൂടി സ്വാമി ആശ്രമത്തിലേക്ക് നടന്നു. ശിവശതകത്തിലെ നാലാമത്തെ പദ്യത്തിൽ ഗുരുസ്വാമി അനാവരണം ചെയ്യുന്ന ഗുരു ശിഷ്യ സങ്കല്പമുണ്ട്. പ്രപഞ്ച ആരംഭത്തിൽ ജഗദ്ഗുരുവായ ദക്ഷിണാമൂർത്തി വടവൃക്ഷത്തിന്റെ ചുവട്ടിൽ പത്മാസനസ്ഥനായി തെക്കോട്ട് ദർശിച്ച് ഇരിക്കുന്നു.
ബ്രഹ്മപുത്രരായ സനകൻ, സനന്ദൻ, സനത്കുമാരൻ, സനാതനൻ എന്നീ മുനിമാർ കൽത്തറയുടെ താഴെ ആദ്യ ഗുരുവിനെ തൊഴുതുകൊണ്ടിരിക്കുന്നു. ജഗദ്ഗുരു മൗനപൂന്തേനിൽ ചാലിച്ച പരമമായ അദ്വൈതബോധം ശിഷ്യർക്ക് പകർന്നു കൊടുക്കുകയാണ്. അതിൻ്റെ അനുഭൂതി മൗനമായി അവിടെ നിറയുന്നു. സൃഷ്ടിയും സ്രഷ്ടാവും സൃഷ്ടി കാരണവും ഒന്നായിരുന്ന് ലയമറിയുന്നു. അലൗകികമായ അറിവിനെ ശിഷ്യർക്ക് അനുഭവിപ്പിച്ചു കൊടുക്കുന്ന ഈ ദക്ഷിണാമൂർത്തി തന്നെയാണ് സാധാരണ ഭക്തന്റെ അസുഖ നിവൃത്തി വരുത്തുന്ന വൈദ്യനാഥനായും ദുഷ്ടനിഗ്രഹം ചെയ്ത് ശിഷ്ടരെ രക്ഷിക്കുന്ന പ്രപഞ്ചനാഥനായും താണ്ഡവ നടനം കൊണ്ട് മായയെ രഞ്ജിപ്പിക്കുന്ന നടരാജമൂർത്തിയായും ജഗത്തിൽ നിറയുന്നത്. എന്തുകൊണ്ടാണ് ജഗദ്ഗുരു തെക്കോട്ട് നോക്കിയിരിക്കുന്നത്? വടവൃക്ഷം പ്രപഞ്ച പ്രതീതമാണ്. കത്ര മനുഷ്യഹൃദയവും. ആ ഹൃദയകമലത്തിൽ പത്മാസനസ്ഥനായിരിക്കുന്ന ദക്ഷിണാമൂർത്തി ആത്മതത്വമാണ്. ഹൃദയം ശരീരമധ്യത്തിൽ നിന്ന് ദക്ഷിണഭാഗത്തേക്കാണ് ഇരിക്കുന്നത്. ആത്മതത്വത്തിൽ ലയിച്ചിരുന്നിട്ട് താനും ഗുരുവും പ്രപഞ്ചവും ഏകമായ പരമ്പൊരുളാണെന്ന ശുദ്ധബോധമാണ് ശിഷ്യർ അനുഭവിക്കുന്നത്. ഇതാണ് പരമവും പൂർണ്ണവുമായ ഗുരുസങ്കല്പം. ഓം ശ്രീനാരായണ പരമഗുരവേ നമഃ. ഓം ശ്രീ ശാരദാംബികായേ നമഃ.